ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളൂ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്നത്തെ വിശേഷം അടിപൊളി വിശേഷമല്ലായിരുന്നോ? അപ്പൊ നിങ്ങൾ ഞാൻ രാവിലെ പറഞ്ഞതിനേക്കാൾ കൂടുതൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഏതായാലും മനസ്സിനൊരു ചെറിയ ഒരു വിഷമമൊക്കെ വന്നെന്ന് നിങ്ങളിങ്ങനെ പറയും വന്നില്ല എന്നൊക്കെ. എങ്കിലും സ്വാഭാവികമായിട്ടും ചില ചിലർക്കെങ്കിലും കണ്ണുകൾ നിറഞ്ഞു കാണും. കാരണം വേറൊന്നുമല്ല, നമ്മളൊക്കെ പച്ചയായ മനുഷ്യരാണ്. അപ്പൊ ഇതുപോലുള്ള രംഗങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും ചിലർക്കെങ്കിലും കണ്ണ് നനഞ്ഞില്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ? ഏതായാലും എൻ്റെ കണ്ണ് നിറഞ്ഞായിരുന്നു. ഞാനും രാവിലെ പറഞ്ഞപ്പോൾ എൻ്റെ വാക്കുകളൊക്കെ ഇടറിയാണ് പോയത്. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ സ്റ്റേജിൽ വെച്ച് ദേവയാനി തന്നെ ആ മൊമെന്റോ കൊടുത്തിരിക്കുകയാണ്. ദേവയാനി കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു. ഏതായാലും ഈ മൊമെന്റോ മാത്രമല്ലല്ലോ സമ്മാനമായിട്ട് കൊടുക്കണത്, നമ്മുടെ ദേവയാനിക്ക് വേറെയും ഉണ്ടല്ലോ ഒരു സമ്മാനം കൊടുക്കാനായിട്ട്. ദേവയാനി ആ ഒരു സമ്മാനവും കൂടെ കൊടുക്കാൻ പോവുകയാണ് നാളെ. അപ്പൊ ഈ ഒരു മൊമെന്റോ മേടിച്ചു. മൊമെന്റോ മേടിച്ച ഉടനെ തന്നെ നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇത് ഞാൻ തരുന്ന സമ്മാനമല്ല നയനമോൾക്ക്, ഇത് ഇവിടെ ഈ ക്ലബ്ബുകാർ കൂടി തരുന്ന സമ്മാനമാണ് നയനമോൾക്ക്. പക്ഷെ ഞാൻ നിനക്ക് തരാൻ വേണ്ടി ഒരു സമ്മാനം തന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട് മോളെ ആൻമരിയ, അതിങ്ങ് എടുക്കാൻ പറയാ. അപ്പോഴത്തേക്ക് ആ ഒരു ബോക്സ് എടുക്കാൻ കേട്ടോ. അപ്പൊ ആ ഒരു ബോക്സിനകത്തുള്ളത് ആ നെക്ലേസ് ആണ്. അങ്ങനെ ആ ബോക്സ് നമ്മുടെ ആൻമരി കൊടുക്കാൻ കേട്ടോ. ഏതായാലും ആ ഒരു ബോക്സ് തുറന്നു. തുറന്നതും നമ്മുടെ നയനെ ഞെട്ടിപ്പോയിട്ടോ. അപ്പൊ നയനെ ഞെട്ടിയിട്ട്, അമ്മേ ഇത് ഇതെനിക്ക് നല്ല ഓർമ്മയുള്ള നെക്ലേസ് ആണല്ലോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ കണ്ടല്ലോ. ഉം മോൾ എവിടെയല്ല ഈ നെക്ലേസ് കണ്ടത്, മോളൊരു മാഗസീൻ വായിച്ചുകൊണ്ടിരുന്നപ്പോ ഇത് കണ്ടതാ. ഇത് നീ നിന്റെ ചേച്ചിയോട് പറയുകയും ചെയ്തു, അത് മാറി നിന്ന് ഞാൻ കേൾക്കുകയും ചെയ്തു, കാണുകയും ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചതാ, സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പം സത്യത്തിൽ നമുക്ക് ടേസ്റ്റ് തോന്നാറില്ല. നമുക്ക് നമ്മുടെ ഭക്ഷണം വിളമ്പുമ്പം മറ്റുള്ളവർക്ക് ടേസ്റ്റ് തോന്നും. പക്ഷേ സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുമ്പോൾ നമ്മൾ എന്നൊന്നും കഴിഞ്ഞിട്ട് നമുക്ക് വലിയ ടേസ്റ്റ് ഒന്നും തോന്നൂല. അതുപോലെ തന്നെയാണ് മോള് ഡിസൈൻ ചെയ്ത മാല ചിലപ്പോൾ മോൾക്ക് നല്ലതാണെന്നോ ഇട്ടോ ഇട്ടുകൊണ്ട് നടക്കണമെന്നോ ഒന്നും ആഗ്രഹം കാണില്ല. പക്ഷെ അങ്ങനെയല്ല, വേറെ ഒരു ഡിസൈൻ കാണുമ്പോഴത്തേക്കും കൊള്ളാലോ ഇത് എന്ന് തോന്നും, അത് സ്വാഭാവികമാണ്. അതുപോലെ മോൾക്ക് ഈ ഒരു ഡിസൈനോട് താല്പര്യം തോന്നിയെന്ന് അറിഞ്ഞ അപ്പം മുതൽ തന്നെ ഞാൻ തീരുമാനിച്ചതാണ്. അപ്പോഴേക്കും ഞാൻ ആൻമരിയോട് വിവരം വിളിച്ചു പറഞ്ഞ് ഈ നെക്ലേസിന്റെ ഒരു ഫോട്ടോയും അയച്ചു കൊടുത്തിരുന്നു. അപ്പോഴേക്കും ആൻമരി അതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ആൻമരിക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആൻമരിയ ആൻമരിയനെ നയനെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കായിരുന്നല്ലേ, അപ്പൊ അമ്മ മാത്രമല്ലായിരുന്നല്ലേ എന്ന് പറയുമ്പോ അത് പിന്നെ ദേവയാനി മാഡം പറയുന്നതല്ലാതെ ആന്റി പറയുന്നതല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ നയന മാഡം, അതാ സംഭവിച്ചു പോയത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ഒരു നെക്ലേസ് എടുത്തിട്ട് ഇത് ഞാൻ എൻ്റെ മകളുടെ കഴുത്തേൽ ഇട്ട് കൊടു, ഇനി ഞാൻ മരുമകളെന്ന് പറയില്ല, ഈ നിൽക്കുന്ന എൻ്റെ മകളാണ്. ഞാൻ ആദർശിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ മകളാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ എൻ്റെ മോളുടെ കഴുത്തിൽ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് അണിയിച്ച് കൊടുക്കണമെന്നും പറഞ്ഞ് ആ ഒരു നെക്ലേസ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഒരു ഡയമണ്ട് നെക്ലേസ് പോലത്തെ ഒരു നെക്ലേസ് ആണ്, പളപളാ മിന്നുന്ന ഒരു നെക്ലേസ്. ഏതായാലും ഇത് കഴുത്തേൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെ ഭംഗി ഇരട്ടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ദേവയാനിക്ക് അതിനേക്കാളും ഭംഗി കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. നയനയെ നേരിട്ട് സ്നേഹിക്കാനായിട്ട് തുടങ്ങിയല്ലോ. ഏതായാലും ആ ഒരു ഫംഗ്ഷൻ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് അവിടെ അവസാനിക്കുന്നത്. അങ്ങനെ കുറച്ച് പത്രത്തിലൊക്കെ പരസ്യം വരും, നമ്മുടെ ദേവയാനി തന്നെയാണ് ഈ മൊമന്റോ കൊടുത്തതെന്നൊക്കെ പത്രത്തിൽ പരസ്യം വരും. പക്ഷെ ഇവരുടെ തമ്മിലുള്ള ഇടയിലൊരു ബന്ധം പുറത്തറിയാൻ പാടില്ലല്ലോ. അവിടെ വെച്ച് തന്നെ നമ്മുടെ ദേവയാനി പറയാണ്, എല്ലാവരോടും എനിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ കൂടിപ്പോയ ഒരു പത്ത് പതിനഞ്ച് പേരിൽ കൂടുതൽ ആൾക്കാർ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഞാനും എൻ്റെ മരുമകളും കൂടി ഒന്നിച്ച കാര്യം, മകളും കൂടി ഒന്നിച്ച കാര്യം നമ്മൾ ഈ ഇരിക്കുന്നവരല്ലാതെ വേറെ ആരും അറിയാൻ പാടില്ല. എൻ്റെ ഭർത്താവോ എൻ്റെ മകനോ അച്ഛനോ അമ്മയോ അനന്തപുരി തറവാട്ടിലെന്നല്ല വേറെ ആരും ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതുമാത്രമല്ല, എൻ്റെ മ എൻ്റെ മകൾക്ക് വീട്ടിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. അവർക്കൊക്കെ ശത്രുത എൻ്റെ മോളോട് കൂടുകയുള്ളൂ. അത് ചിലപ്പം എവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ആരോ ആണ് എനിക്ക് പാലിൽ വിഷം കലർത്തി തന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായതുകൊണ്ടാണ് ഇപ്പൊ തൽക്കാലം ഇതാരും അറിയണ്ട, ഞാനും എൻ്റെ മോളും കൂടി സ്നേഹിച്ചോളാം. ആരും ഇല്ലാത്ത സമയത്ത് ഞാൻ എൻ്റെ മകളെ സ്നേഹിച്ചോളാം, അതിന് കുഴപ്പമില്ലല്ലോ. പക്ഷെ എല്ലാവരുടെയും മുമ്പിൽ കുറച്ച് നാൾ ഈ അഭിനയം കൊണ്ടുപോയേ പറ്റൂ. പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ആദർശിൻ്റെയൊക്കെ മുമ്പിൽ അവരെല്ലാവരും എന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇവള് കളിപ്പിച്ചത് പോട്ടെ, ഇവക്ക് പേടിയായിട്ടാണെന്ന് വെക്കാം. പക്ഷേ നയനയ്ക്കും അല്ല സോറി ആദർശിനും ജയേട്ടനൊക്കെ ഇത് പറയാമായിരുന്നല്ലോ. അപ്പം ഞങ്ങളും തിരിച്ച് കുറച്ച് വട്ടയ്ക്കങ്ങ് കളിപ്പിക്കട്ടെ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് നമ്മുടെ നയന് പറഞ്ഞു, അത് പിന്നെ അമ്മ ഞാൻ ആദർശേട്ടനോട് എങ്ങനെയാ പറയാതിരിക്കുന്നത്, ദേ കൊന്നുകളയും ഞാൻ, ദേ അവനോട് മിണ്ടിപ്പോകരുത്, എനിക്ക് വാക്കു തന്നോണം, അവനോടൊരു അക്ഷരം ഇതിനെക്കുറിച്ച് പറയില്ല എന്ന്. അങ്ങനെ നമ്മുടെ ദേവയാനി നയനയിൽ നിന്നും വാക്ക് പേടിക്കുകയാണ്. അവിടെ ഉള്ളവരെല്ലാവരും വാക്ക് കൊടുക്കുകയാണ്, ഒരു ന്യൂസും വെളിയിൽ പോവില്ല എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തോടു കൂടി ആ ഒരു ഫംഗ്ഷൻ അവസാനിക്കുകയാണ്. ആ ഫംഗ്ഷനിൽ നിന്ന് നേരെ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പൊ ചെറിയ ജ്യൂസൊക്കെ കുടിച്ച് രണ്ടുപേരും കുറച്ച് കുശലമൊക്കെ പറഞ്ഞിരിക്കണമല്ലോ, അവർക്ക് അവരുടേതായ കുറച്ച് പ്രൈവസിയൊക്കെ വേണമല്ലോ. അങ്ങനെ ഇവര് നേരെ വണ്ടി കയറി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രണ്ടുപേരും ഒരു ഓറഞ്ച് ജ്യൂസൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന പറയുന്നുണ്ട്, ഉം എനിക്കറിയായിരുന്നു അമ്മയുടെ ഈ മാറ്റം, നേരത്തെ എനിക്കറിയായിരുന്നു അമ്മ എന്തൊക്കെയോ അറിഞ്ഞിട്ട് തന്നെയാ ഈ മാറ്റം അമ്മയ്ക്ക് ഉണ്ടായതെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ വാച്ച് ചെയ്തത്. അത് മാത്രമല്ല, അമ്മ ഇങ്ങനെ മാറണമെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒന്നും ഇല്ലാതിരിക്കില്ല എന്ന് എന്തെങ്കിലും കാണുമെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് അമ്മ ഹോസ്പിറ്റലിൽ പോയതും കാര്യങ്ങൾ തിരക്കിയതും അത് കഴിഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അന്ന് മുതൽ എനിക്ക് ഡൗട്ട് അടിച്ചതാ, ഒരിക്കലും ആദർശേട്ടൻ്റെ ആ പഴയ അമ്മ കൂട്ടിക്കെട്ട് വരില്ല എന്ന് എനിക്കറിയാന്ന് പറഞ്ഞപ്പോ ദേ ഇനി ആദർശേട്ടൻ്റെ അമ്മ എന്നൊന്നും നീ എന്നെ പറഞ്ഞ് താരം താഴ്ത്തണ്ട, ആദർശിന്റെ അമ്മയാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ നിന്റെ അമ്മയും കൂടിയല്ലേ? അതെ, എൻ്റെ അമ്മയാ. എൻ്റെ അമ്മേനേക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് വെച്ചോ ഈ അമ്മേനെ. ഉം എനിക്കറിയാം, എൻ്റെ എൻ്റെ അമ്മായിയമ്മയല്ല ഈ മുമ്പിലിരിക്കുന്നത്, എൻ്റെ അമ്മയാണെന്ന്. അതേ മോളെ, എനിക്കറിയാം. ദേ നീയുണ്ടല്ലോ, എൻ്റെ മകളല്ല, ദൈവോ ദൈവം. എനിക്ക് എൻ്റെ ജീവൻ നഷ്ടമായപ്പോൾ നിന്റെ ജീവൻ പകുത്തു തന്നെനിക്ക്. ഒരിക്കലും ഒരമ്മായിയമ്മമാരോടും ഒരു മരുമകളും ചെയ്യാത്ത കാര്യങ്ങളാ മോൾ എന്നോട് ചെയ്തത്. അതിനെത്ര നന്ദി പറഞ്ഞാലോ എന്തൊക്കെ തന്നാലോ അതിനൊന്നും പരിഹാരം ആവില്ലെന്നറിയാം. ഏതായാലും മോളുടെ മനസ്സ് മനസ്സിലാക്കാൻ മോളുടെ കരൾ എനിക്ക് തരേണ്ടി വന്നല്ലോ, അതോർത്തിട്ട് ഈ അമ്മയ്ക്ക് സങ്കടമുള്ളൂ എന്ന് പറഞ്ഞപ്പം, ഹേയ്, ഈ അമ്മയുടെ മനസ്സെനിക്ക് പണ്ടേ അറിയാം. സ്വാഭാവികമായിട്ടും ഏതൊരു അമ്മായി അമ്മയ്ക്കും മരുമകളോടുണ്ടാകുന്ന ദേഷ്യം തന്നെയാണ് അമ്മയ്ക്കും എന്നോടുണ്ടായത്. അമ്മയുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള മരുമകളല്ലായിരുന്നുവല്ലോ ഞാൻ. അമ്മയുടെ മകനെ അമ്മ വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആക്കിയെടുത്തു. അപ്പൊ അമ്മയ്ക്ക് സങ്കല്പം ഉണ്ടായിരുന്നല്ലോ, അമ്മയ്ക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഒരു സ്ഥാനത്തേക്ക് ഞാൻ കയറി വന്നപ്പോൾ അമ്മയ്ക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് പെർഫെക്റ്റായ ഒരു മരുമകളും അമ്മയും കുടുംബിനിയൊക്കെ ആയിരുന്നല്ലോ ഈ നിൽക്കുന്ന ദേവയാനി. അതിനോട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അനന്തപുരി തറവാട്ടിന്റെ നെടുന്തൂണ് നമ്മുടെ മുത്തച്ഛനാണെങ്കിൽ ആ നെടുന്തൂണിനെ താങ്ങി നിർ താങ്ങി നിർത്തുന്ന ഒരാളായിരുന്നു ഈ എൻ്റെ അമ്മ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയുടെ സ്വഭാവം നന്നായിട്ട് അറിയായിരുന്നു. എന്തെങ്കിലും ഒരു ദിവസം മാറ്റം ഉണ്ടാകുന്ന എന്നോട് ആദർശേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ ആദർശേട്ടൻ അറിഞ്ഞാൽ എന്തുമാത്രം സന്തോഷിക്കുന്നറിയാമോ? മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞാൽ എന്തുമാത്രം സന്തോഷിക്കുന്നറിയാമോ? ഉം അവരെ സന്തോഷം കാണണോ അതോ എൻ്റെ സന്തോഷം കാണണോ? ഇപ്പൊ തൽക്കാലം എൻ്റെ മരുമകളെ എൻ്റെ സന്തോഷം കണ്ടാ മതി കേട്ടോ. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ നയനയുടെ ആ ഒരു ഫോട്ടോസൊക്കെ നന്ദാവനത്തിലെത്തിട്ടോ. ആ മൊമെന്റോ മേടിക്കുന്ന ഫോട്ടോസും അങ്ങനെ പത്രത്തിലൊക്കെ ഇങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ എന്താ പറയുക സ്പീഡിൽ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് നന്ദു ഇത് കാണുന്നത്. നന്ദു ഇതുകൊണ്ട് അങ്ങോട്ട് ഓടി ചെന്നില്ലേ, ഓടി ചെന്നിട്ട് നന്ദു ഈ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കാണ്. കണ്ടില്ലേ മകള് ദേ ഇപ്പം ലോകം കീഴടക്കി കഴിഞ്ഞു, ഇപ്പം പത്രത്തിലും എന്തെടുത്താലും ദേ നയന ഡിസൈൻസ് മാത്രമേ ഉള്ളല്ലോ എന്നൊക്കെ പറയാം. അപ്പൊ ഇത് കണ്ടിട്ട് ഗോവിന്ദനും കനകദുർഗയ്ക്കും ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഏതായാലും എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയല്ലോ, അത് മാത്രമല്ല എൻ്റെ മോളുടെ കഴിവ് വെളിയിൽ എടുക്കാൻ പറ്റിയല്ലോ, അതിന് ഒരവസരം ഉണ്ടാക്കി കൊടുത്ത ആദർശം അനന്തപുരി തറവാടും നമുക്ക് എന്നും കട കട കടപ്പെട്ടിരിക്കണം, അവരോട് എന്നും നമുക്കൊരു ഇതുണ്ടായിരിക്കണം എന്നൊക്കെ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, ഉം ഏതായാലും നല്ല ട്രീറ്റ് ചെയ്യിക്കണം, ഇപ്പോഴേ ഒരുപാട് പൈസ കൈ കാണും, അവിടെ നിന്നും ഇവിടെ നിന്നും ഒക്കെ ഒരുപാട് പൈസ കിട്ടൂലോ. അത് മാത്രമല്ല ഒരു ഡിസൈനിനങ്ങാണ് അങ്ങാണ്ട് കിട്ടുന്നത് കോടികളാന്നൊക്കെയാ പറയുന്നത് കേട്ടത്. ഇന്റർനാഷണൽ ലെവലിലൊക്കെ നയനേച്ച് പോകാൻ നിൽക്കുകയാണല്ലോ, അപ്പൊ അവിടെ നിന്നൊക്കെ ഒരുപാട് പണം കുന്നുകൂടും. ഉം കനക കനക ഇനി വെറും കനകയല്ല, തനി തങ്കം ആകൂലോ ഈ കനക എന്നിങ്ങനെ നമ്മുടെ നന്ദു പറഞ്ഞപ്പോഴത്തേക്കും പോ വേണ്ടേന്ന്, എനിക്കങ്ങനെ അതിനോട് സ്വർണത്തിനോടൊന്നും ഒത്തിരി ആർത്തിയൊന്നും ഇല്ല എന്ന് പറയുമ്പോ ഉം ഉം എന്നിട്ടാണല്ലോ രണ്ട് മക്കളെയും കൂടെ അണിയിച്ചൊരുക്കി രാവിലെ ഉള്ള അമ്പലം തോറും പോയി നല്ല പണമുള്ള കൊമ്പത്തെ പെൺ ചെറുക്കന്മാരെ നോക്കി പിടിച്ചത്. ഒരു അത്യാർത്ഥം ഇല്ലാഞ്ഞിട്ടല്ലേ? അത് പിന്നെ അന്ന് അന്ന് എനിക്കൊരു ചെറിയൊരു പൊട്ടത്തരം സംഭവിച്ചു പോയി. ഉം അന്ന് പൊട്ടത്തരം സംഭവിച്ചെങ്കിലും ഇന്ന് ഇന്നിപ്പൊ പൊട്ടത്തരം സത്യമായിട്ട് മാറിയല്ലോ. ആ അത് പിന്നെ നന്ദു നീ അതിനെ കുറിച്ചൊന്നും പറയല്ലേ. അപ്പോഴത്തേക്കും ഗോവിന്ദ് പറഞ്ഞു, ഉം ഉം കനകയ്ക്ക് ദേഷ്യം വന്നു തുടങ്ങി. എടി നിന്റെ പഴയ സ്വഭാവം അല്ലേടി അവള് പറഞ്ഞത്, അല്ലാതെ വേറെ എന്തെങ്കിലും അവള് പറഞ്ഞോ? ഏതായാലും എല്ലാം ശരിയായാ മതിയായിരുന്നു. ഇനി എൻ്റെ നവ്യമോളുടെ കാര്യവും കൂടെ ശരിയായാ മതി. ഇനി നവ്യേച്ചിയുടെ കാര്യം എന്ത് ശരിയാകാനാ? ദേ നയനേച്ചി ഇത്ര വലിയ നിലയിലെത്തിയ സ്ഥിതിക്ക് ഇനിയിപ്പം നവ്യേച്ചിനെ അവർ ചേർത്ത് പിടിക്കും. കാരണം നയനേച്ചിക്കുള്ള സ്വത്തെല്ലാം നവ്യേച്ചിക്കും കൂടെ ഉള്ളതാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതും കൊണ്ട് നോക്കിക്കോ, ഇനിയിപ്പൊ ഈ ജലജയൊക്കെ നവ്യയുടെ കീഴിൽ തന്നെ ചെയ്യും ചെല്ലും. അതുമാത്രമല്ല, ആ കുടുംബത്തിലെ ആദ്യത്തെ കുഞ്ഞിനെ കൊടുക്കാൻ പോകുന്നത് നവ്യേച്ചിയല്ലേ. അപ്പൊ പിന്നെ നവ്യേച്ചിനെ എല്ലാവരും വാരിക്കോരി അങ്ങ് സ്നേഹിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്തായിക്കോട്ടെ, അനന്തപുരി തറവാട്ടിൽ വലിയ യുദ്ധം നടക്കുകയാണ്. അനാമികയ്ക്ക് ഒരു സമാധാനവും ഇല്ല. പത്രവാർത്തയും മാഗസീനിലും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ നയന. എങ്ങനെയെങ്കിലും നയനയെ തകർത്തില്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന് അനാമികയും കൂടെ ജാനകിയും ജലജയും ഒക്കെ നിൽപ്പുണ്ട്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ, നാളെ രാവിലെ ഫുൾ വിശേഷമായിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് നിങ്ങൾ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് നിങ്ങൾക്ക് കഥ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മുടെ കഥ കേൾക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.